നമസ്കാരം. കല്ലിൽ കൊത്തിയെടുത്ത പ്രാർത്ഥനയാണ് കവിയൂർ ഗുഹാക്ഷേത്രം. കൈകൂപ്പി നിന്ന് കണ്ണിൽ ഒപ്പിയെടുക്കാനാവുന്ന ശില്പ സൗന്ദര്യം. പല്ലവകാലത്തെ ശില്പങ്ങളെ അനുസ്മരിക്കുന്ന കാഴ്ചകളുടെ കാമനീയതയുമാണ് കവിയൂർ കൊട്ടൂർ തൃക്കാക്കുടിയിലെ ഗുഹാക്ഷേത്രം. വിശാലമായ പാറയും അതിനുള്ളിൽ കരവിരുതിന്റെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രവുമാണ് ഇവിടുത്തെ പ്രത്യേകത. ആൽമരത്തണലിൽ നിൽക്കുന്ന പാറയുടെ താഴ്ഭാഗം ചതുരാകൃതിയിൽ തുരന്നെടുത്ത് ഏകദേശം ഇരുപത് അടിയോളം നീളത്തിലും പത്തടിയോളം വീതിയിലുമാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. കല്ലിൽ കൊത്തിയെടുത്ത നടക്കല്ലുകളും ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ ഇരുവശങ്ങളിലായി രണ്ട് ദ്വാരപാലകരുടെ ശില്പങ്ങളുമുണ്ട്. ഉള്ളിൽ മൂന്നര അടി ഉയരത്തിൽ ശിവലിംഗവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പുറത്തെ ചുവരിൽ ഗണപതിയുടെയും എതിർവശത്ത് മഹർഷിയുടെയും രൂപത്തിലുള്ള ശില്പവുമുണ്ട്. ഇവർക്കെല്ലാം കൊത്തുപണികളുടെ ചാരുത തിളക്കമേകുന്നുണ്ട്. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതെന്നാണ് ക്ഷേത്രമെന്നാണ് ചരിത്ര വിദഗ്ധരുടെ സാക്ഷ്യപ്പെടുത്തൽ. വനവാസകാലത്ത് പാണ്ഡവർ തൃക്കടിയിൽ എത്തിയെന്നും അവർ തന്നെയാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നുമാണ് വിശ്വാസം. ഇവയ്ക്കെല്ലാം പല്ലവ സാമ്രാജ്യത്തിലെ പ്രധാന തുറമുഖ നഗരമായിരുന്ന തമിഴ്നാട് മഹാബലിപുരത്തെ ശില്പങ്ങളുമായി സാമ്യമുണ്ടെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഐതിഹ്യത്തിന്റെ ബലവും ചരിത്രത്തിന്റെ പെരുമകളും കൂടിച്ചേരുന്ന തൃക്കക്കുടി വിനോദസഞ്ചാരികളെയും ചരിത്ര ഗവേഷകരെയും ആകർഷിക്കുന്നുണ്ട്. പുരാവസ്തു വകുപ്പിലെ സംരക്ഷണത്തിലുള്ള ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ രാവിലെ നിത്യപൂജയുണ്ട്. മുഖാമുഖമുള്ള രണ്ട് പാറക്കെട്ടുകളിൽ ആദ്യത്തേതിന്റെ താഴ്ഭാഗത്താണ് ക്ഷേത്രം. പാറക്കെട്ടിന് മുകളിൽ കയറി നിന്നുള്ള ദൂരക്കാഴ്ച അതിസുന്ദരമാണ്. പാറകൾക്ക് മുകളിൽ കയറാൻ അല്പം പരിശ്രമം ആവശ്യമാണെന്ന് മാത്രം. ഇത് സമീപത്തുള്ള പോളച്ചിറ ജലാശയത്തിനരികിൽ ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. ജലാശയം പക്ഷേ കാട് പിടിച്ചു കിടക്കുന്നു. ടി കെ റോഡിൽ മനക്കിച്ചിറയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് കവിയൂർ വഴി ഇവിടെ എത്താം. പത്തനംതിട്ട ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തോട്ടഭാഗത്ത് നിന്ന് വലത്തേക്ക് തിരിയണം. ഇന്നലെ വരെ ആയിരം പേർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കെ എസ് ആർ ടി സിയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. തൃക്കഴിക്കുടി ക്ഷേത്രത്തെയും പരിസരത്തെയും വികസനത്തിന്റെ ഭാഗമായി കവിയൂർ പഞ്ചായത്ത് പദ്ധതി സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്.